ാവികസേനയുടെ അന്തർവാഹിനി പൊളിക്കാൻ കണ്ണൂർ അഴീക്കലിലെ സിൽക്കിൽ എത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിന് ഡി കമ്മീഷൻ ചെയ്ത അന്തർവാഹിനി ഐ എൻ എസ് സിന്ധു ത്വച്ച് ആണ് പൊളിക്കുന്നതിനായി സിൽക്കിന് ലഭിച്ചതെന്ന് സിൽക്ക് ചെയർമാൻ മുഹമ്മദ് ഇക്ബാലും മാനേജിംഗ് ഡയറക്ടർ ടി ജി ഉല്ലാസ് കുമാറും അഴീക്കലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ആദ്യമായാണ് ആ സിൽക്കിന് അന്തർവാഹിനി കപ്പൽ പൊളിക്കുന്നതിനായി ലഭിക്കുന്നത് സ്വദേശി വൽക്കരണത്തിന്റെയും നാവികസേനയുടെയും ആത്മനിർഭരത കൈവരിക്കാനുള്ള ശ്രമങ്ങളുടെയും പതാക വാഹകരായിരുന്നു ഈ അന്തർവാഹിനിയെന്നും അദ്ദേഹം പറഞ്ഞു മാസം കൊണ്ട് പൊളിക്കൽ പൂർത്തീകരിക്കും നിയമപരമായ എല്ലാ അനുമതികളും ലഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി സിൽക്കിന് കൂടുതൽ വളർച്ച കൈവരിക്കാനും സാധിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു ആദ്യത്തെ ഒരു അന്തർവാഹിനി ആണ് സിൽക്കിന് മൂങ്ങിക്കപ്പർ സിൽക്കിൽ ലഭിച്ചിരിക്കുന്നത് ഞാനെൻ്റെ ഒരു ചെറിയ ബ്രീഫ് പറയാം ആയിരത്തി തൊള്ളായിരത്തി നിങ്ങൾക്കെല്ലാം തന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആരംഭിച്ച സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ദക്ഷിണേന്ത്യയിൽ മുപ്പത്തഞ്ച് വർഷത്തെ സേവനം പൂർത്തിയാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനാറിന് ഡീ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേന അന്തർവാഹിനി ഐ എൻ എസ് സിന്ധു ധ്വജ് വിശാഖപട്ടണം തുറമുഖത്ത് നിന്ന് പൊളിക്കുന്നതിനായി സിൽക്ക് ഷിപ്പ് ബ്രേക്കിംഗ് യൂണിറ്റ് അഴീക്കൽ യാർഡിൽ എത്തിച്ചേർന്നതായി നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തർവാഹിനി അഴീക്കലിൽ എത്തിയെങ്കിലും മണൽത്തിട്ടൊരു കാരണത്താൽ ഇത് കറിക്ക് അടുപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായി ഏകദേശം ആറ് ദിവസത്തോളം സിൽക്കിൻ്റെ യാർഡിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ കടലിൽ നങ്കൂര കേരളത്തിലെ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവരുടെയും തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ ബി വാസവൻ അവർ ഏകോപനമായ ഇടപെടൽ മൂലമാണ് അന്തർവാഹിനി കരക്കെടുപ്പിക്കാൻ സാധിച്ചത് നാവികസേനയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇന്നോവേഷനുള്ള സി എൻ എസ് പ്രോണിംഗ് ട്രോഫി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ നൽകിയ ഏക അന്തർവാഹിനിയാണ് ഈ സിന്ധു ധ്വജ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആദ്യമായിട്ട് ഒരു അവാർഡ് കൊടുത്തിരിക്കുന്ന ഒരേ ഒരു നമ്മുടെ ഇതിൻ്റെ അകത്തൊക്കെ നെറ്റിലും ഒക്കെ സെർച്ച് ചെയ്തിട്ട് അദ്ദേഹത്തിൽ നിന്ന് അവാർഡ് ഇരുത്തിയിരിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു ആണ് ഇത് ഇതുപോലുള്ള അന്തർവാഹിനികൾ പൊളിക്കുന്നതോടുകൂടി ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി കൂടുതൽ വളർച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും സിൽക്കിനെ സംബന്ധിച്ച് ഈ അന്തർവാഹിനിയുടെ വരവോടു കപ്പലുകൾ പൊളിക്കുന്നതിനുള്ള കൂടുതൽ എൻക്വയറീസ് സിൽക്കിൻ്റെ വരുന്നുണ്ട് പല ഭാഗത്തു നിന്നും ഇതിനെക്കുറിച്ച് ഇതിവിടെ എത്തിച്ചേരുന്നതിനെ കുറിച്ച് പല ഭാഗത്തു നിന്നും എൻക്വയറി ഇതിനെക്കുറിച്ച് വരുന്നുണ്ട് ബിഇ എം എൽ എന്നിവയിൽ നിന്നും കൂടുതൽ ഓർഡറുകൾ സിൽക്കിൻ്റെ വിവിധ യൂണിറ്റുകൾ ഞാനത് പിന്നീട് പറയാം അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം സിൽക്കിൻ്റെ മറ്റ് യൂണിറ്റുകളുണ്ട് സിൽക്കിൻ്റെ ഫാബ്രിക്കേഷൻ യൂണിറ്റ് ഉണ്ട് ഫൗണ്ടറി യൂണിറ്റ് ഉണ്ട് ഹോസ്പിറ്റൽ ഫർണിച്ചറുണ്ട് കപ്പൽ നിർമ്മാണം ഉണ്ട് എന്നീ എല്ലാ മേഖലകളിൽ നിന്നും വളരെ പ്രവർത്തനം ഈ വരും വർഷങ്ങളിൽ സിൽക്കിൽ നിന്നും മുന്നോട്ട് ിൽ സിൽക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി കൊച്ചിൻ ഷിപ്പ്യാർഡ് റെയിൽവേ ബിഇഎംഎൽ എന്നിവയിൽ നിന്നും കൂടുതൽ ഓർഡറുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ചെയർമാൻ അറിയിച്ചു ന്യൂസ് ഡെസ്ക് കേരള കൗമുദി